ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള അയല കിട്ടിയിട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാങ്ങയിട്ട് കറി വെക്കാനാണ് വിചാരിക്കണേ. അപ്പോൾ നമുക്കൊരു ചെറിയ മാവുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ 5-6 മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നല്ലോണം മാങ്ങ ഉണ്ടായതാണ്. ഇത്തവണ എന്താണെന്നറിയില്ല, അധികമൊന്നും മാങ്ങ ഉണ്ടായിട്ടില്ല. ഉള്ളതാണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പാടൊക്കെ ഉണ്ട് അതിൻ്റെ പുറത്തുകൂടി. അപ്പം ഞാൻ കരുതി അതിൽ നിന്നൊരു മാങ്ങ പറിച്ചെടുക്കാം. ഇത് കറിയിലിടാൻ നല്ലതാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവുമാണ് കേട്ടോ. അങ്ങനെ നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടൊരു മാവിൻ്റെ തൈയാണത്. അപ്പം അതിൽ നിന്നൊരു മാങ്ങ പറിച്ചെടുത്തു. അപ്പം നിങ്ങൾക്കെന്നാ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ മാങ്ങ പറിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഷൂട്ട് ചെയ്തു. ഇത് തൊട്ടടുത്ത പറമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ. നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. ഇനി ഒരു ദിവസം ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് മുറ്റത്ത് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ചെടികളൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് ആക്കി വെക്കണമായിരുന്നു. എല്ലാം ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് ഒന്നും റെഡിയാക്കിയിട്ടില്ല. കുറേ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ടുള്ളൂ. ഇനി വളമിടാനുണ്ട്, പിന്നെ എല്ലാം ഒന്ന് ഓർഡറാക്കി വെക്കാനുണ്ട്. ഇപ്പം ഞാനിങ്ങനെ വെറുതെ കൂട്ടി വെച്ചേക്കാണ് അവിടെ ഇവിടെയൊക്കെ. കണ്ട ഇങ്ങനെ കൂട്ടി വെച്ചേക്കാണ്. എന്നിട്ട് ഞാൻ അകത്തേക്ക് പോയി അകത്തുള്ള ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നല്ല വെയിൽ വന്നായിരുന്നു. അപ്പം ഇനി വെയിലൊക്കെ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചുകൊണ്ട് പോയതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ ഇവിടേക്കാണ് ചെടിച്ചട്ടി ആദ്യം വെച്ചേർന്നത്. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി, നിറച്ച് കരിയിലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞൊക്കെ ഇട്ടു. അതുകൊണ്ടാണ് ചട്ടി അവിടെ വെച്ചത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ റംബൂട്ടാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അവിടെ ഒട്ടും വെയിലില്ല. അപ്പോൾ ചെടികൾക്കൊന്നും ഒരു ഉഷാറില്ല. അപ്പോൾ ഇച്ചിരി വെയിലുള്ള സ്ഥലത്തേക്ക് നീക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വെച്ചത്. ഇനി അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാം. അതിന് വേണ്ടിയിട്ടേ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കണം. പിന്നെ 3-4 വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും 3 പച്ചമുളക് നെടുകെ കീറിയതും 2 വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ ഉള്ളി നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ ഉള്ളി വാടി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കണം. എന്നിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണമെല്ലാം പോയി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ തക്കാളി പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളിയുടെ പച്ച ചുവയൊക്കെ പോയി വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് തിളച്ച് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീനും ഇട്ട് കൊടുക്കുക. നല്ല വെട്ടി കഴുകി വെച്ചിട്ടുള്ള അയലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. പിന്നീട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒരു അരക്കപ്പ് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി മുകളിൽ തൂളി കൊടുക്കണം കേട്ടോ. അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ആക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.